ഇന്നലെ ഹൈറിച്ചിൽ മെമ്പർമാരായവർക്ക് വലിയ ആഘോഷത്തിൻ്റെ ഒരു ദിവസമായിരുന്നു. കമ്പനിയുടെ സാമ്പത്തിക വിലക്ക് മാറിയിരിക്കുന്നു, അടുത്ത ദിവസം മുതൽ വീണ്ടും ലാഭം എന്ന് പറയുന്ന ഒരു വിഹിതം കിട്ടിത്തുടങ്ങും എന്നൊക്കെയാണ് അവർ പറയുന്നത്. കോടതിയുടെ വിധിയിൽ എന്താണ് പറഞ്ഞതെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഈ വീരവാദങ്ങൾ. എന്നാൽ കോടതി അനുവദിച്ചത് ഹൈറിച്ച് കമ്പനിയുടെ മുതലാളിമാർക്ക് നിത്യചെലവിനുള്ള പൈസ മാത്രമാണ്. അതായത് ഒരു നിശ്ചിത തുക എല്ലാ ദിവസവും പിൻവലിക്കാമെന്നാണ് കോടതി പറഞ്ഞത്. അതും പത്ത് ദിവസത്തേക്ക് മാത്രമാണ് അനുവാദം കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള കേസിൻ്റെ കാര്യങ്ങൾ കോമ്പറ്റേറ്റീവ് അതോറിറ്റിയായ സഞ്ജയ് കൗളിനോട് തന്നെ ചോദിക്കാനാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇന്നലെ പറഞ്ഞത്. എത്ര പൈസ ദിവസവും ഇവർക്ക് എടുക്കാം എന്നത് ജില്ലാ കളക്ടറായിരിക്കും തീരുമാനിക്കുക എന്നാണ് അറിയുന്നത്. നിലവിൽ ഇവരുടെ സകല പ്രോപ്പർട്ടികളും കാറും എല്ലാം ജപ്തി ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കയ്യിൽ ഒട്ടും പണമില്ല എന്ന അപേക്ഷയുടെ പുറത്താണ് പത്ത് ദിവസത്തേക്ക് പ്രതാപനും ശ്രീനക്കും ചെലവിനുള്ള പൈസ പിൻവലിക്കാൻ കോടതി അനുവാദം നൽകിയത്. അതല്ലാതെ ഹൈറിച്ചിന് പഴയതുപോലെ പണം പിരിക്കാനും പങ്കിട്ട് കൊടുക്കാനുമുള്ള അനുവാദം ആരും നൽകിയിട്ടില്ല. ഹൈറിച്ച് കമ്പനി വീണ്ടും പ്രവർത്തനം തുടങ്ങി, കോടതി അയോഗ്യത നീക്കിയിരുന്നു എന്നൊക്കെ പരസ്യമായി പ്രസ്താവന നടത്തുന്ന ലീഡേഴ്സ് ഒരു കാര്യം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ഹൈറിച്ച് എന്ന കമ്പനിക്ക് പൂട്ടുവീഴാനുള്ള നടപടികൾക്ക് വേഗം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ സ്ഥിരമായി ഇടപെടുന്ന പ്രതികരിക്കുന്ന മുൻ എം എൽ എ അനിൽ അക്കരയ്ക്ക് പണത്തോട് വളരെ ആർത്തിയാണെന്നും പൈസ കിട്ടാനായി മാത്രമാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത് എന്നുമാണ് ഹൈറിച്ചിൽ ചേർന്ന് കാശ് പോയ മഹാന്മാർ ഇപ്പോൾ പറയുന്നത്. ഇനി ഈ ഹൈറിച്ച് മുതലാളിമാർ സഞ്ജയ് കൗളിനെ സമീപിച്ച് അപ്പീൽ നൽകി കമ്പനി വീണ്ടും പ്രവർത്തനം ആരംഭിക്കുക എന്നതൊക്കെ ഏതാണ്ട് നടക്കാത്ത കാര്യങ്ങളാണ്. ഇനി വിലക്ക് മാറി പ്രവർത്തനം തുടങ്ങിയാലും ഇതിൽ പുതിയതായി ചേരാൻ ലക്ഷക്കണക്കിന് ആളുകൾ തന്നെ വരേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ പണം മുടക്കിയ പാവങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ആ തുക പോലും കൊടുക്കാൻ ഇവർക്കാവില്ല. പുതിയതായി ചേർന്നാൽ ഒരു പൈസ പോലും ഭാവിയിൽ തിരികെ കിട്ടില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആരും ഇതിലേക്ക് കാര്യമായി വന്നിനി തലവെക്കുകയുമില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഹൈറിച്ച് മുതലാളിമാരുടെ സ്വത്തുക്കൾ ജപ്തി ചെയ്താൽ പണം നിക്ഷേപിച്ചതായി എന്തെങ്കിലും രേഖകൾ കയ്യിൽ ഉള്ളവർക്ക് കുറച്ചെങ്കിലും തിരികെ കിട്ടും. പക്ഷേ അതിനായി അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകണം. അങ്ങനെ ആരും ചെയ്യാതെ ഇരിക്കാനാണ് മുതലാളിമാരും ലീഡർമാരും ഇപ്പോഴും കള്ളങ്ങൾ പറഞ്ഞ് ഈ പാവം മണ്ടന്മാരെ വീണ്ടും വീണ്ടും പറ്റിക്കുന്നത്. എന്തെങ്കിലും ചില്ലറ ലാഭം ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഇവരുടെ ഒ ടി ടി മാത്രമായിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ കിട്ടുന്ന ലാഭം കൊണ്ട് അഞ്ചു ലക്ഷം രൂപ വെച്ച് മുടക്കിയ മൂന്ന് ലക്ഷം പേർക്ക് അവരുടെ പത്തിലൊന്ന് പോലും തിരികെ കൊടുക്കാൻ ഇവർക്കാവില്ല.
എന്തായാലും പ്രതാപനും ശ്രീനക്കും ജയ് വിളിക്കുന്നവർ അത് തുടർന്നുകൊണ്ടിരിക്കുക. നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറുമൊക്കെ ആയിട്ട് പൈസ പോയ സങ്കടമൊക്കെ മറന്ന് ഹാപ്പി ആയിട്ടിരിക്കുക. പഴയ ചില വീഡിയോകൾ ശ്രീന മാഡം ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ട് സന്തോഷമായിരിക്കുക. നന്നായി ശക്തിയോടെ ഉച്ചത്തിൽ ജയ് ഹൈറിച്ച് വിളികൾ വീണ്ടും തുടരുക.